അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരേ സമയം ഒരുപാട് പള്ളികളിൽ നിന്ന്, ഒന്നിലധികം പള്ളികളിൽ നിന്ന് ബാങ്ക് കേൾക്കുകയാണ്. ഈ സന്ദർഭത്തിൽ എത്ര ബാങ്കിനാണ് എത്ര ബാങ്കിനാണ് ഉത്തരം കൊടുക്കേണ്ടത്? ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാങ്കുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഹദീസുകൾ ഇപ്രകാരമാണ്. മഹാനായ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദാ സമിഅ്തുമുൻ നിദാഅ ഫഖൂലു മിസ്ല മാ യഖൂലുൽ മുഅദ്ദിൻ. നിങ്ങൾ ബാങ്ക് വിളി കേട്ടാൽ മുഅദ്ദിൻ എന്ത് പറയുന്നുവോ അതുപോലെ ഏറ്റു പറയുക. ഹയ്യ അലസ് സ്വലാഹ് ഹയ്യ അലൽ ഫലാഹ് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചെല്ലുക. ഇതാണ് ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് ഒന്നിലധികം ബാങ്ക് കേട്ടാൽ എല്ലാ ബാങ്കിനും ഉത്തരം കൊടുക്കണോ എന്ന് ചോദിച്ചാൽ ആദ്യം കേൾക്കുന്ന ബാങ്കിന് കൊടുക്കുന്ന ഉത്തരം തന്നെ മതിയാകുന്നതാണ് എന്നാണ് നല്ലൊരു വിഭാഗം പണ്ഡിതന്മാരും ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. അഥവാ ആദ്യം നമ്മൾ കേൾക്കുന്ന ബാങ്കിന് ഉത്തരം കൊടുക്കുക. ഈ വിഷയത്തിൽ ലജ്നത്തു ദായിമ നൽകുന്ന ഫത്വ വളരെ ശ്രദ്ധേയമാണ്. ഇദാ സമിഅൽ ഇൻസാനു അദാനൈനി ഔ അക്സറ ഫീ വഖ്തിൻ വാഹിദിൻ, ഒരേ സമയത്ത് ഒന്നോ അതിലധികമോ ബാങ്ക് ഒരാൾ കേൾക്കുകയാണെങ്കിൽ ഫൈനഹു യുജീബു അഹദഹുമ, അതിൽ ഒരു ബാങ്കിന് ഉത്തരം കൊടുത്താൽ മതി. വയഖഫീഹി ദാലിക്, അതുകൊണ്ട് മതിയാക്കാവുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് ബാങ്ക് കേൾക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ആദ്യത്തെ ബാങ്കിന് ഉത്തരം കൊടുത്താൽ തന്നെ അതുകൊണ്ട് മതിയാവുന്നതാണ്. എല്ലാ ബാങ്കിനും ഉത്തരം കൊടുക്കേണ്ടതില്ല എന്നാണ് നമുക്ക് ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.